യേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹത്തോടെ എന്റെ ചാനലിലേക്ക് സ്വാഗതം. ദൈവത്തെ വഞ്ചിക്കുക, ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിവരുന്നത് യൂദാസിന്റെ ചിത്രമാണ്. എന്നാൽ വലിയ ഒറ്റുകൊടുക്കലുകളിൽ മാത്രമല്ല വഞ്ചന സംഭവിക്കുന്നത്. നമ്മൾ ആരും അറിയാതെ, ഒരുപക്ഷെ നമ്മൾ പോലും തിരിച്ചറിയാതെ, നമ്മുടെ ദിവസേനയുള്ള ചെറിയ തിരഞ്ഞെടുപ്പുകളിലൂടെ, നിശബ്ദമായ ഒത്തുതീർപ്പുകളിലൂടെ നമ്മൾ ദൈവത്തെ തള്ളിപ്പറയുന്നുണ്ടാകുമോ? വഞ്ചന എപ്പോഴും ഒരു അലർച്ചയോടെ അല്ല വരുന്നത്. ചിലപ്പോൾ അതൊരു മന്ത്രസ്വരം പോലെയാണ്. ഇന്ന് ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസത്തെ നാം അറിയാതെ തന്നെ വഞ്ചിച്ചേക്കാവുന്ന അഞ്ച് ഭയപ്പെടുത്തുന്ന അടയാളങ്ങളെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഈ സന്ദേശം വൈകുന്നതിന് മുൻപ് നിങ്ങളുടെ കണ്ണുകളെ തുറക്കാൻ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവവചനം സത്യമാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന ഒന്നാണ്. എന്നാൽ പലപ്പോഴും നമ്മൾ ആ വെളിച്ചത്തിൽ നിന്ന് ഒളിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈ ഗൗരവമേറിയ സത്യം കേൾക്കാൻ നിങ്ങളുടെ ഹൃദയം തുറക്കാൻ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവേ, എന്റെ ഹൃദയത്തെ ശോധന ചെയ്യണമേ എന്ന് ഇപ്പോൾ തന്നെ ടൈപ്പ് ചെയ്യുക. ഇത് നിങ്ങളുടെ ആത്മപരിശോധനയുടെ തുടക്കമാകട്ടെ. ഇനി നാം അറിയാതെ ദൈവത്തെ വഞ്ചിക്കുന്ന ആ അഞ്ച് അടയാളങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, സൗകര്യത്തിനു വേണ്ടി സത്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നത്. ഒന്നാമത്തെ അടയാളം ഇതാണ്. നിങ്ങൾ സൗകര്യത്തിനു വേണ്ടി സത്യത്തെ വളച്ചൊടിക്കാൻ തുടങ്ങുന്നു. ഇതൊരു ചെറിയ നുണയല്ലേ? എല്ലാവരും ഇങ്ങനെയാ, ചെറിയൊരു വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ജീവിക്കാൻ പറ്റില്ല എന്നിങ്ങനെയുള്ള ഒത്തുതീർപ്പുകളിൽ നിങ്ങൾ അഭയം തേടുന്നു. എന്നാൽ ദൈവവചനത്തെ നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് അനുസരിച്ച് മാറ്റിയെഴുതാൻ തുടങ്ങുന്ന നിമിഷം നിങ്ങൾ നടക്കുന്നത് സത്യത്തിലല്ല, നിങ്ങൾ സത്യത്തെ വഞ്ചിക്കുകയാണ്. യൂദാസ് ഒറ്റ ദിവസം കൊണ്ടല്ല യേശുവിനെ ഒറ്റിക്കൊടുത്തത്. അത് തുടങ്ങിയത് ചെറിയ ഒത്തുതീർപ്പുകളിലൂടെയാണ്. ചെറിയ കള്ളത്തരങ്ങൾ, പണത്തോടുള്ള ആർത്തി, സ്വയം ന്യായീകരണങ്ങൾ. പതിയെ പതിയെ അവന്റെ ഹൃദയം ഏറ്റവും വലിയ വഞ്ചനയ്ക്ക് തയ്യാറായി. സ്വയം ചോദിക്കുക, നിങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന സമയത്ത് നിങ്ങളുടെ നിലപാടുകൾ മാറ്റാറുണ്ടോ? മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് ഭയന്ന് നിങ്ങളുടെ വിശ്വാസം മറച്ചുവെക്കാറുണ്ടോ? എങ്കിൽ നിങ്ങൾ സത്യത്തെ വളച്ചൊടിക്കുകയല്ല, ഞാനാണ് സത്യം എന്ന് പറഞ്ഞവനെ യോഹന്നാൻ പതിനാല് ആറ് വഞ്ചിക്കുകയാണ്. രണ്ട്, ദൈവത്തെക്കാൾ മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. രണ്ടാമത്തെ അടയാളം ഇതാണ്. ദൈവത്തിന്റെ ശബ്ദത്തേക്കാൾ ഉപരി മനുഷ്യരുടെ ശബ്ദത്തിന് നിങ്ങൾ വില കൽപ്പിക്കാൻ തുടങ്ങുന്നു. ഇത് വളരെ അപകടകരമായ ഒരു കെണിയാണ്. ഗലാത്തിയ ഒന്ന് പത്തിൽ പൗലോസ് അപ്പോസ്തലൻ ചോദിക്കുന്നു, ഇപ്പോൾ ഞാൻ മനുഷ്യരുടെയാണോ ദൈവത്തിന്റെയാണോ പ്രീതി തേടുന്നത്? ഞാൻ ഇപ്പോഴും മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ ക്രിസ്തുവിന്റെ ദാസനാകുമായിരുന്നില്ല. നമ്മളിൽ പലരും ദൈവത്തെ വഞ്ചിക്കുന്നത് വാക്കുകളിലൂടെയല്ല, മറിച്ച് നമ്മുടെ മുൻഗണനകളിലൂടെയാണ്. ശൗൽ രാജാവിന്റെ ജീവിതം നോക്കുക. ഒന്ന് സാമുവേൽ പതിനഞ്ച്.
അവനെല്ലാം നഷ്ടപ്പെട്ടത് അവൻ ദൈവത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിന്റെ അംഗീകാരത്തെക്കാൾ കൂടുതൽ ജനങ്ങളുടെ കയ്യടി ആഗ്രഹിച്ചത് കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മളിൽ പലരും ഈ കുറ്റത്തിൽ പങ്കാളികളാണ്. സുഹൃത്തുക്കൾ നമ്മെ വലിയ ഭക്തൻ അല്ലെങ്കിൽ ഭക്ത എന്ന് വിളിക്കാതിരിക്കാൻ നമ്മൾ നമ്മുടെ വിശ്വാസത്തെ മയപ്പെടുത്തുന്നു. കൂട്ടത്തിൽ ഒറ്റപ്പെടാതിരിക്കാൻ നമ്മൾ അവർ ചെയ്യുന്ന തെറ്റുകളിൽ നിശബ്ദരായി പങ്കുചേരുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ദൈവത്തോട് പറയുകയാണ്, അവിടുത്തെ അഭിപ്രായത്തെക്കാൾ വലുതാണ് എനിക്ക് ഇവരുടെ അഭിപ്രായമെന്ന്. അത് വഞ്ചനയാണ്. മൂന്ന്, മനസാക്ഷിയുടെ ശബ്ദത്തെ ആവർത്തിച്ച് അവഗണിക്കുന്നത്. മൂന്നാമത്തെ അടയാളം ഭയപ്പെടുത്തുന്ന ഒന്നാണ്. മനസാക്ഷിയുടെ ശബ്ദത്തെ, അതായത് പരിശുദ്ധാത്മാവിന്റെ മൃദുവായ സ്വരത്തെ നിങ്ങൾ ആവർത്തിച്ച് അവഗണിക്കുന്നു. മനസാക്ഷിയുടെ കുത്ത് എന്നത് ദൈവം നിങ്ങളോട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആ വഴിയിൽ പോകരുത് എന്ന് പറയുന്ന രീതിയാണ്. എന്നാൽ അപകടം ഇതാണ്, നിങ്ങൾ ആ ശബ്ദത്തെ വീണ്ടും വീണ്ടും അവഗണിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം കഠിനമാകും. ഹൃദയം കഠിനമായാൽ പിന്നീട് നിങ്ങൾക്ക് ആ ശബ്ദം കേൾക്കാൻ കഴിയാതെയാകും. ഹെബ്രായർ മൂന്ന് പതിനഞ്ച് മുന്നറിയിപ്പ് നൽകുന്നു, ഇന്ന് നിങ്ങൾ അവിടുത്തെ സ്വരം ശ്രവിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യരുത്, ആ മെസ്സേജ് അയക്കരുത്, അവിടെ പോകരുത് എന്ന് ദൈവാത്മാവ് നിങ്ങളോട് മന്ത്രിക്കുമ്പോൾ നിങ്ങൾ അത് അവഗണിക്കുന്നു വീണ്ടും വീണ്ടും. ഒടുവിൽ നിങ്ങൾക്ക് ഒരു കുറ്റബോധവും തോന്നാത്ത ഒരവസ്ഥ വരും. ആദ്യം അത് സ്വാതന്ത്ര്യം പോലെ തോന്നും, എന്നാൽ യഥാർത്ഥത്തിൽ അത് വഞ്ചനയുടെ പൂർണ്ണതയാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഇപ്പോഴും ആ ചെറിയ അസ്വസ്ഥത തോന്നുന്നുണ്ടെങ്കിൽ അത് ദൈവം നിങ്ങളെ കൈവിട്ടിട്ടില്ല എന്നതിന്റെ തെളിവാണ്. അവൻ ഇപ്പോഴും നിങ്ങളെ തിരികെ വിളിക്കുകയാണ്. നാല്, ദൈവത്തിനുള്ളത് തടഞ്ഞുവെക്കുന്നത്. നാലാമത്തെ അടയാളം ഇതാണ്, ദൈവത്തിനുള്ളത് നിങ്ങൾ അവന് നൽകാതെ തടഞ്ഞുവെക്കുന്നു. ഇത് പണം മാത്രമല്ല, അത് നിങ്ങളുടെ സമയം, നിങ്ങളുടെ ആരാധന, നിങ്ങളുടെ കഴിവുകൾ, നിങ്ങളുടെ ജീവിതം മുഴുവനുമാണ്. മലാക്കി മൂന്ന് എട്ട് ചോദിക്കുന്നു, മനുഷ്യൻ ദൈവത്തെ കൊള്ളയടിക്കുമോ? എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു. എങ്ങനെയാണ് ഞങ്ങൾ അങ്ങയെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു. ദശാംശങ്ങളിലും കാഴ്ചകളിലും തന്നെ. താലന്തുകളുടെ ഉപമയിൽ മത്തായി ഇരുപത്തിയഞ്ച് ഒരു ഭൃത്യൻ തനിക്ക് കിട്ടിയ താലന്ത് കുഴിച്ചിട്ടു. അവനത് പാഴാക്കിയില്ല, ദുരുപയോഗം ചെയ്തില്ല, വെറുതെ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ടും യജമാനൻ അവനെ ദുഷ്ടനായ ഭൃത്യൻ എന്ന് വിളിച്ചു. കാരണം വഞ്ചന എന്നത് തെറ്റ് ചെയ്യുന്നത് മാത്രമല്ല, ശരി ചെയ്യാതിരിക്കുന്നതും കൂടിയാണ്. ഒരു പക്ഷേ വിശ്വാസത്തിൽ ഒരു ചുവട് വെക്കാൻ ദൈവം നിങ്ങളോട് ആവശ്യപ്പെട്ടു. പക്ഷേ നിങ്ങൾ ഇപ്പോഴും ഭയന്ന് പിന്മാറി നിൽക്കുകയാണ്.
ദൈവം നിങ്ങൾക്ക് വിഭവങ്ങൾ നൽകി, പക്ഷെ ഉദാരമായി നൽകാൻ നിങ്ങൾക്ക് മടിയാണ്. ദൈവം നിങ്ങളെ സേവനത്തിനായി വിളിച്ചു, പക്ഷെ നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾ വിട്ട് ഇറങ്ങാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങൾ ദൈവത്തിനുള്ളത് തടഞ്ഞുവെക്കുമ്പോൾ നിങ്ങൾ അവനെ വഞ്ചിക്കുകയാണ്. അഞ്ച്, ദാനത്തേക്കാൾ ദാതാവിനെ സ്നേഹിക്കുന്നത്. അവസാനത്തെ അടയാളം നമ്മുടെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ തട്ടുന്ന ഒന്നാണ്. നിങ്ങൾ ദൈവത്തെക്കാൾ ഉപരി ദൈവം തന്ന അനുഗ്രഹങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ. റോമ ഒന്ന് ഇരുപത്തിയഞ്ച് പറയുന്നു, അവർ സൃഷ്ടാവിനു പകരം സൃഷ്ടവസ്തുക്കളെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്തു. ഇതാണ് വഞ്ചനയുടെ കാതൽ. എപ്പോഴാണ് നിങ്ങളുടെ ജോലി, നിങ്ങളുടെ പണം, നിങ്ങളുടെ ബന്ധങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ, എന്തിന് നിങ്ങളുടെ ശുശ്രൂഷ പോലും ദൈവത്തെക്കാൾ വലുതാകുന്നത്? അപ്പോൾ നിങ്ങൾ അവനെ വഞ്ചിക്കുകയാണ്. യൂദാസ് യേശുവിനെ ഒറ്റിക്കൊടുത്തത് മുപ്പത് വെള്ളിക്കാശിനാണ്. അത് വലിയൊരു തുകയല്ലായിരുന്നു, പക്ഷെ അവന്റെ ഹൃദയം എവിടെയായിരുന്നു എന്ന് കാണിക്കാൻ അത് മതിയായിരുന്നു. സ്വയം ചോദിക്കുക, എന്താണ് എന്റെ മുപ്പത് വെള്ളിക്കാശ്? എന്റെ ജോലിയാണോ? എന്റെ സുഖ സൗകര്യങ്ങളാണോ? മറ്റുള്ളവരുടെ അംഗീകാരമാണോ? പ്രിയപ്പെട്ടവരെ, ഈ അടയാളങ്ങൾ കേട്ടപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൽ കുറ്റബോധം തോന്നിയോ? നിങ്ങൾ ഇതിൽ ഏതെങ്കിലും ഒന്നിൽ വീണുപോയെന്ന് തിരിച്ചറിഞ്ഞോ? എങ്കിൽ നിരാശപ്പെടരുത്, കുറ്റബോധത്തിൽ മുങ്ങിത്താഴരുത്. യേശു ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് നിങ്ങളെ കുറ്റം വിധിക്കാനല്ല, നിങ്ങളെ രക്ഷിക്കാനാണ്. പത്രോസ് യേശുവിനെ മൂന്ന് തവണ തള്ളിപ്പറഞ്ഞു. എന്നാൽ അവൻ ഹൃദയം തകർന്ന് പശ്ചാത്തപിച്ചു. യേശു അവനോട് ക്ഷമിക്കുക മാത്രമല്ല, തന്റെ സഭയെ നയിക്കാനുള്ള ഉത്തരവാദിത്വം അവനെ ഏൽപ്പിക്കുകയും ചെയ്തു. ദൈവത്തിന്റെ കൈകൾ ഇപ്പോഴും നിങ്ങൾക്കായി തുറന്നിരിപ്പുണ്ട്. അവന്റെ കരുണ ഇപ്പോഴും ലഭ്യമാണ്. ചോദ്യം ഇതാണ്, നിങ്ങൾ തിരികെ വരുമോ? ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിച്ചെങ്കിൽ, നിങ്ങളുടെ ബന്ധം ദൈവവുമായി പുനഃസ്ഥാപിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ കമന്റ് ബോക്സിൽ കർത്താവെ എന്നെ വീണ്ടെടുക്കണമേ എന്ന് ടൈപ്പ് ചെയ്യുക. വഞ്ചനയല്ല, ദൈവകൃപയാണ് നിങ്ങളുടെ അവസാന വാക്ക് എന്ന് പ്രഖ്യാപിക്കുക. അവസാനമായി നമുക്കൊരുമിച്ച് ദൈവത്തോട് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ കർത്താവെ, ഞാൻ അറിയാതെ അങ്ങയുടെ വിശ്വാസത്തെ വഞ്ചിച്ച നിമിഷങ്ങൾക്കായി ക്ഷമ ചോദിക്കുന്നു. സൗകര്യത്തിനു വേണ്ടി സത്യത്തെ വളച്ചൊടിച്ചതിനും മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ ശ്രമിച്ചതിനും മനസാക്ഷിയുടെ ശബ്ദം അവഗണിച്ചതിനും അങ്ങേക്കുള്ളത് തടഞ്ഞുവെച്ചതിനും അങ്ങയേക്കാൾ അങ്ങയുടെ ദാനങ്ങളെ സ്നേഹിച്ചതിനും ഞാൻ പശ്ചാത്തപിക്കുന്നു. പത്രോസിനോട് ക്ഷമിച്ചതുപോലെ എന്നോടും ക്ഷമിക്കണമേ. എന്നെ കഴുകി ശുദ്ധീകരിച്ച് അങ്ങയുടെ വിശ്വസ്ത ദാസനായി ജീവിക്കാൻ എന്നെ സഹായിക്കണമേ. യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഈ വീഡിയോ മുഴുവനായി കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ സന്ദേശം കേൾക്കേണ്ട മറ്റൊരാൾക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആത്മീയ സന്ദേശങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ സത്യസന്ധത പുലർത്താൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.